ഷോളവാരം റേസിംഗ് ട്രാക്കിൽ കുട്ടിക്കാലത്ത് അച്ഛനോടൊപ്പം റേസിംഗ് കാണാൻ പോകുമ്പോൾ മുതലാണ് അജിത്തിന്റെ ഉള്ളിൽ ഒരു റേസർ ജനിച്ചത്. ലോകമറിയുന്നൊരു റേസറാകണമെന്നായിരുന്നു അന്ന് അജിത്തിന്റെ ആഗ്രഹം. ആ Ajith സിനിമാ നടനായത് നിയോഗം. നടൻ മാത്രമല്ല, ഇന്ത്യയിലെ ടോപ്പ് ഫൈവ് ഫോർമുല റേസർമാരിൽ ഒരാൾ കൂടിയാണെന്ന് Ajith Kumar. സിനിമയെന്ന തങ്ങളുടെ പ്രവർത്തന മേഖലയിൽ മാത്രം താല്പര്യമുള്ള താരങ്ങളിൽ നിന്ന് വ്യത്യസ്തനാണ് ആരാധകർ സ്നേഹത്തോടെ തല എന്ന് വിളിക്കുന്ന Ajith Kumar. ബൈക്ക് റൈഡിനോടും യാത്രകളോടുമൊക്കെ വലിയ ഇഷ്ടം സൂക്ഷിക്കുന്ന Ajith അതിനൊക്കെ വേണ്ടി ആവശ്യത്തിന് സമയവും മാറ്റിവെക്കാറുണ്ട്. ഈ അടുത്തിടെ പതിവ് ആരോഗ്യ പരിശോധനകൾക്കിടെ അജിത്തിന് ചെവിക്ക് താഴെ ഒരു നീർവീക്കം കണ്ടെത്തുകയും അതിന് ഉടനടി ചികിത്സ നൽകുകയും ചെയ്തിരുന്നു. ആരോഗ്യം വീണ്ടെടുത്ത Ajith Kumar വീണ്ടും അടുത്ത ബൈക്ക് യാത്രയിലാണ്. ഒപ്പം ഒരു സംഘവുമുണ്ട്. ഇപ്പോഴിതാ അജിത്തിന്റെ ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ഒപ്പമുള്ള ഒരു ബൈക്കർക്ക് ചില ടിപ്സ് പകർന്നു നൽകുന്ന Ajith കുമാറാണ് ഈ വീഡിയോയിലുള്ളത്. Ajith കുമാറിന്റെ മാനേജറായ സുരേഷ് ചന്ദ്ര എക്സിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ എഴുപത്തിനാല് ലക്ഷത്തിലധികം പേരാണ് ഇതിനോടകം കണ്ടത്. പതിനേഴായിരത്തിലധികം ലൈക്കുകളും ആറായിരത്തിലധികം ഷെയറുകളും ഈ വീഡിയോയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. വീഡിയോയ്ക്കൊപ്പം ബൈക്ക് യാത്രക്കിടയിൽ Ajith കുമാറിന്റെയും സംഘത്തിന്റെയും ചില ചിത്രങ്ങളും സുരേഷ് ചന്ദ്ര പങ്കുവച്ചിട്ടുണ്ട്. പുതിയ ചിത്രം വിടാമുയർച്ചിയിൽ അജിത്തിനൊപ്പം അഭിനയിക്കുന്ന ആരവും ഈ സംഘത്തിലുണ്ട് എന്നതൊരു പ്രത്യേകതയാണ്. ഒരാഴ്ച മധ്യപ്രദേശിലൂടെയാണ് അജിത്തിന്റെയും സംഘത്തിന്റെയും സഞ്ചാരം. അതേസമയം Ajith കുമാറിന്റെ അടുത്ത ചിത്രം വിടാമുയർച്ചയുടെ സംവിധാനം മകിഴ് തിരുമേനിയാണ്. തൃഷയാണ് ചിത്രത്തിലെ നായിക. ലിയോയ്ക്ക് ശേഷം തൃഷ നായികയാകുന്ന ചിത്രം കൂടിയാണ് വിടാമുയർച്ചി. ചിത്രത്തിൽ റഗീന കസാൻഡ്ര മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുഭാസ്കരൻ നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹണം എഡിറ്റിംഗ് എൻ ബി ശ്രീകാന്തും സംഗീതമൊരുക്കുന്നത് അനിരുദ്ധ് രവിചന്ദ്രനുമാണ്. അതേസമയം Ajith കുമാറിന്റെ അറുപത്തിമൂന്നാമത്തെ ചിത്രം അടുത്തിടെയാണ് പ്രഖ്യാപിച്ചത്. ഗുഡ് ബാഡ് അഗ്ലി എന്നാണ് ചിത്രത്തിന് പേരിട്ടിട്ടുള്ളത്. ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്റർ അടുത്തിടെ അണിയറ പ്രവർത്തകർ വെളിപ്പെടുത്തിയിരുന്നു. മാർക്ക് ആന്റണി എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ ആദിക് രവിചന്ദ്രനാണ് ചിത്രത്തിന്റെ സംവിധാനം. പുഷ്പ അടക്കം തെലുങ്കിലെ ഹിറ്റ് ചിത്രങ്ങൾ ഒരുക്കിയ മൈത്രി മൂവി മേക്കേഴ്സാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഇവരുടെ ആദ്യ തമിഴ് ചിത്രമാണ് ഗുഡ് ബാഡ് അഗ്ലി. ഒരു ആക്ഷൻ ചിത്രമായിരിക്കും ഇതെന്നാണ് ടൈറ്റിൽ നൽകുന്ന സൂചന. നേരത്തെ തന്നെ അടുത്ത ചിത്രം തലയ്ക്കൊപ്പം എന്ന സൂചന ആദിക് രവിചന്ദ്രൻ നൽകിയിരുന്നു. അതേസമയം രസകരമായൊരു കാര്യവും വാർത്തയാകുന്നുണ്ട്. ഇരുപത്തിരണ്ട് കൊല്ലത്തിന് ശേഷമാണ് ഒരു Ajith ചിത്രത്തിന് ഇംഗ്ലീഷ് ടൈറ്റിൽ വരുന്നത്. രണ്ടായിരത്തി രണ്ടിൽ ഇറങ്ങിയ അജിത്തിന്റെ രണ്ട് ചിത്രങ്ങൾക്ക് ഇംഗ്ലീഷിലായിരുന്നു ടൈറ്റിൽ. റെഡും വില്ലനുമായിരുന്നു ആ ചിത്രങ്ങൾ. അതിനുശേഷം അജിത്തിന്റെ ചിത്രങ്ങളെല്ലാം തന്നെ തമിഴ് ടൈറ്റിലാണ് എത്തിയത്. അതേസമയം ഗുഡ് ബാഡ് അഗ്ലിയുടെ സംഗീതം ദേവിശ്രീ പ്രസാദാണ് നിർവഹിക്കുന്നത്. ഇദ്ദേഹം പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു Ajith ചിത്രത്തിന് സംഗീതം നൽകുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. അജിത്തിന്റെ വീരം എന്ന ചിത്രത്തിലാണ് ദേവിശ്രീ പ്രസാദ് അവസാനം സംഗീതം നൽകിയത്. ജൂൺ ആദ്യം ചിത്രത്തിന്റെ ചിത്രീകരണം ആരംഭിക്കുമെന്നാണ് വിവരങ്ങൾ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.